നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ രക്ഷപ്പെട്ട കുട്ടി. ഒരു അറബി കഥ തന്നെയാണ് കേട്ടോ ഇത്. അറബി നാട്ടിലൊരു ചെറിയ രാജ്യത്തിൻ്റെ രാജാവാണ് സുൽത്താൻ ഹസൻ. ആൾ നല്ല ആരോഗ്യവാനും കരുത്തനും നല്ലൊരു യോദ്ധാവും ഒക്കെയാണ്. പ്രജകളെയൊക്കെ സംരക്ഷിക്കുന്ന പറയണം. സംരക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുടെ സ്വഭാവം, പക്ഷെ ദുഷ്ടനായിരുന്നു അയാൾ. അയാൾ തോന്നിയപ്പോൾ അയാൾക്ക് തോന്നി, ഈ കുട്ടികൾക്കൊക്കെ ഓരോരോ വീടുകളിൽ എല്ലാവരും കൂടുതൽ പണം ചെലവ് വരുന്നത് കുട്ടികളെ സംരക്ഷിക്കുന്നതിന്, അവർക്ക് ഭക്ഷണം കൊടുക്കലും പഠിക്കാനയക്കലും ഉടുപ്പ് മേടിച്ചു കൊടുക്കലൊക്കെ ആയിട്ട്. ഈ കുട്ടികളൊന്നുമില്ലെങ്കിൽ എല്ലാവരും ജോലി ചെയ്തോളില്ലേ, അതല്ലേ നല്ലത്. കുട്ടികൾ കുട്ടികളെ കണ്ണിന് നേരെ കണ്ടുകൂടാ ഈ സുൽത്താന്. സുൽത്താനൊരു ഉത്തരവിറങ്ങി, എല്ലാ കുട്ടികളെയും കൊന്നുകളയാൻ. രാജഭടന്മാരിങ്ങനെ ഓരോ വീട് വീടാന്തരം കയറി ഇറങ്ങി കുട്ടികളെ, ഒരു വയസ്സിൽ താഴെയുള്ള സർവമാന കുട്ടികളെയും കൊണ്ടുപോയിട്ട് ഒരു കുന്നിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് ഒരു പെട്ടെന്ന് അപ്പുറത്തേക്ക് അങ്ങോട്ട് വലിച്ചെറിയും. അങ്ങനെ വലിച്ചെറിഞ്ഞ് താഴേക്ക് വീണ് ആ നാട്ടിലെ കുട്ടികളൊക്കെ മരിച്ചു. അപ്പോൾ ആ നാട്ടിൽ ഗർഭിണിയായിട്ടുള്ളൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീക്ക് കുട്ടികളെ ഇങ്ങനെ തെരഞ്ഞു പിടിച്ച് ഉണ്ടാവണം ഉണ്ടാവണം കുട്ടികളെയൊക്കെ കൊല്ലുക. അപ്പോൾ ആമിന എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീ ജനിച്ചു. അപ്പോൾ ആ സ്ത്രീക്ക് പ്രസവിച്ചു ഒരു കുട്ടീൻ്റെ കേട്ടോ, ഒരാൺകുട്ടിയായിരുന്നു. നോക്കിയപ്പോൾ എന്താ, നല്ല സുന്ദരനായ ആൺകുട്ടി. പക്ഷേ ആ കുട്ടിയുടെ കാലിനൊരു കാലിന് നീളത്തിരി കുറവാണ്. അതുകൊണ്ട് എന്താ, ഇവൻ വളർന്ന് വലുതായി കഴിഞ്ഞാൽ മുടന്തുണ്ടാകും, കാലിന് നീളം കുറവാണ്, മുടന്തനായൊരു കുട്ടിയെ കൊല്ലൊന്നും വേണ്ടല്ലോ എന്ന് രാജഭടന്മാർ ചെന്ന് ചോദിച്ചു. അപ്പം സുൽത്താന് ഒന്നും കൂടി ദേഷ്യം വരിക ചെയ്ത്. സുൽത്താൻ പറഞ്ഞു, എന്തിനായിട്ട് നമ്മളൊരു മുടന്തനെ ഇങ്ങനെ തീറ്റിപ്പോറ്റി വളർത്തണം, അവനെ കൊണ്ട് യാതൊരു പ്രയോജനമില്ല, ഉടനെ കൊണ്ടുപോയി അവനെ കൊല്ലുമെന്ന് പറഞ്ഞു. രാജഭടന്മാർക്ക് കേട്ടില്ലേ, അവരുടെ ജീവൻ പോവില്ലേ. അവർ വേഗം ഈ ആമിനയുടെ കയ്യിൽ നിന്ന് പ്രസവിച്ച് ഏതാനും ദിവസം പോലും പ്രായമാവാത്ത ആ കുട്ടിയെ എടുത്തും കൊണ്ട് പോയിട്ട് കുന്നിൻ്റെ മുകളിൽ നിന്ന് വലിച്ചെറിഞ്ഞു. വലിച്ചെറിഞ്ഞു ആ കുട്ടി ചെന്ന് വീണത് അവിടെ അടിവാരത്തിലെ ഒരു പുൽ പുൽക്കൂട്ടിലാണ്. പുല്ല് ധാരാളമായിട്ട് പുല്ലരിഞ്ഞു കൂട്ടിയേക്കുക, പശുക്കൾക്കൊക്കെ കൊടുക്കാനായിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി അരിഞ്ഞു കൂട്ടിയിട്ട് ആ പുൽക്കൂടിൻ്റെ മുകളിലാണ്, പുൽ പുല്ലുകുന്നിൻ്റെ മുകളിലാണ് ഈ കുട്ടി ചെന്ന് വീണത്. അതുകൊണ്ട് എന്താ, കുട്ടിക്ക് കാര്യമായിട്ട് പരിക്കൊന്നും പറ്റില്ല. വേഗം ആൾക്കാർ ചെന്നെടുത്തു. ഇതിൻ്റെ കരച്ചിൽ കേട്ട് ചെന്നെടുത്ത് നല്ലൊരാൺകുട്ടി, നമുക്കിത് നമ്മളെ ഗോത്രത്തലവന് കൊണ്ടു കൊടുക്കാം എന്ന് കരുതി ആ കുട്ടിയെ ഗോത്രത്തലവന്, ആദിവാസികളാണ് അവർ കേട്ടോ, കാട്ടുജാതിക്കാരാ, പക്ഷെ അവർ ദയവൊക്കെ ഉള്ളവരാ. അവർ കുട്ടിയെ കൊണ്ടുപോയി തങ്ങളുടെ ഗോത്രത്തലവന് കൊടുത്തു. ആദിവാസി തലവൻ ആദിവാസി തലവൻ കുട്ടികളുണ്ടായിരുന്നില്ല അയാൾക്ക്. അദ്ദേഹം പൊന്നു പോലെ വളർത്തി, അദ്ദേഹം ഭാര്യ സ്വന്തം മകനെ പോലെ വളർത്തി കൊണ്ടുവന്നു. അങ്ങനെ ആ കുട്ടി വളർന്ന് വലുതായി.
കുറേ പ്രായപൂർത്തിയായി. പ്രായപൂർത്തിയായി കഴിഞ്ഞപ്പോൾ എന്തുണ്ടായി? ഈ സുൽത്താൻ സുൽത്താൻ്റെ രാജ്യത്തേക്ക് രാജ്യത്തുണ്ടായ കുട്ടിയാണല്ലോ. ആ സമയത്താണ് ഈ കുട്ടി വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് ഹസൻ സുൽത്താനായ ഹസൻ്റെ രാജ്യത്തെ അയൽ രാജ്യക്കാരാക്രമിച്ചു. അയൽ രാജ്യത്തെ സൈന്യത്തിൽ ഈ കുട്ടിയുണ്ടായിരുന്നു. ഈ കാല് ഇത് പിന്നെ സുഖമില്ലാത്ത കുട്ടി കേട്ടു ഇങ്ങനെ തൻ്റെ രാജ്യം അയൽ രാജ്യത്തുള്ള സുൽത്താൻ്റെ രാജ്യത്തെ സുൽത്താൻ ഹസൻ്റെ രാജ്യത്തെ ആക്രമിക്കുകയാണെന്നൊക്കെ മനസ്സിലാക്കി. അങ്ങനെ മനസ്സിലായി ആ യുദ്ധത്തിൽ എന്തിനു പറയണു, രാജാവിന് ഓട്ടം വിട്ട് ഓടേണ്ടി വന്നു. ജീവൻ വേണമെങ്കിൽ എവിടെയെങ്കിലും ഓടിപ്പോയി ഓടി. ഇദ്ദേഹം കാട്ടിലേക്ക് ഓടി. കാട്ടിൽ ഓടിപ്പോയി അവിടെ ചെന്ന് രാജാവ് കാട്ടിലെത്തി. രാജാവ് കാട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ഈ കുട്ടി നിസ്സാരമായിട്ട് ശത്രുവിനെ അങ്ങോട്ട് തുരത്താൻ പറ്റും നമുക്ക്. അതിൻ്റെ വാലിന് തീ കൊടുത്തിട്ട് മുഖത്തൊരിടി കൊടുത്ത കൊടുത്താൽ പോരെ, ആ ശത്രുവിൻ്റെ വാലിനങ്ങോട്ട് തീ കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് മുഖത്തൊരൊറ്റ ഇടിയും കൊടുക്കുക, അപ്പം ഏത് ശത്രുവും മറഞ്ഞു വീഴും എന്ന് ഈ കുട്ടി ഇങ്ങനെ പറഞ്ഞു. ഞാൻ ആരാ ശത്രുക്കളെൻ്റെ ഈ കാട്ടിൽ ചെന്ന് കഴിഞ്ഞ് ഈ ബാലൻ ആരാ അങ്ങെന്ന് ചോദിച്ചു. അപ്പം ഞാൻ രാജാവാണ്, ഞാൻ എന്നെ ഇങ്ങനെ ശത്രു രാജ്യക്കാർ വന്ന് ഇതായിപ്പം ഞാൻ ജീവനും കൊണ്ട് ഇങ്ങോട്ട് ഓടി വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പം ഈ ബാലൻ താൻ ഈ ശത്രുക്കളെ പേടിച്ചിട്ട് എന്തിനാ രാജാവ് ഓടി ഒളിക്കണേ, ശത്രുവിനെ തോൽപ്പിക്കാനായിട്ട് അതിൻ്റെ വാലിന് തീ കൊടുക്കുന്നേ, എന്നിട്ട് ഒറ്റ ഇടിയും കൊടുക്കുന്നു. അപ്പോൾ പറഞ്ഞു അടുത്ത നിമിഷത്തിൽ തന്നെ അത് തന്നെ ശത്രുവിൻ്റെ പിന്നിലെ ഗോപുരത്തിന് തീ വയ്ക്കണം. അതായത് അതാണ് ഈ കുട്ടി പറഞ്ഞതിൻ്റെ പിന്നിൽ തീ കൊടുക്ക് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ അവരുടെ ശ്രദ്ധയൊക്കെ അങ്ങോട്ട് തിരിയും. അവർക്ക് പിന്നിലുള്ള അവർ കടന്നു വന്നിട്ടുള്ള ഗോപുരത്തിന് തീ വയ്ക്കുമ്പോൾ ഇവരുടെ ശ്രദ്ധയൊക്കെ അവിടേക്ക് തിരിയും. ആ സമയത്ത് രാജാവിന് ശത്രുക്കളെ കൊല്ലാനായിട്ട് സാധിക്കും. രാജാവ് അതുപോലെ തന്നെ ബാലൻ ഈ ബാലൻ കാട്ടിലെ ഈ മുടന്തനായ ബാലൻ പറഞ്ഞതുപോലെ തന്നെ ശത്രുവിനെ ആക്രമിച്ചു. അങ്ങനെ രാജ്യം തിരിച്ചു കിട്ടി. ആൾക്ക് ഭടന്മാരുടെ ശത്രു ഭടന്മാരുടെ ശ്രദ്ധ അങ്ങോട്ട് തിരിഞ്ഞപ്പോൾ ഹസൻ സുൽത്താൻ്റെ പട്ടാളക്കാർ ഭടന്മാർ അവരെ കൊന്ന് ഓടിച്ചു. അങ്ങനെ കുറേ പേരെ ജീവൻ പോയി, കുറേ പേര് ഓടിപ്പോവുകയും ചെയ്തു. എന്തായാലും രാജ്യം രക്ഷപ്പെട്ടു, സുൽത്താന് രാജ്യം തിരിച്ചു കിട്ടി. അപ്പോൾ ഉടൻ തന്നെ ഈ സുൽത്താൻ പറഞ്ഞു, എനിക്ക് ആ കാട്ടിൽ വെച്ച് കണ്ട് എനിക്ക് ഈ സൂത്രം, ഇപ്പോൾ വാലിന് തീ കൊടുക്കുക, മുഖത്തിട്ട് ഇടിക്ക് എന്നൊക്കെ പറഞ്ഞ ആ ബാലനെ ഒന്ന് കാണണം, അവൻ പറഞ്ഞത് ബുദ്ധിയുള്ള കാര്യമാണ് എന്ന് പറഞ്ഞു. കാണുന്നത്. രാജാവ് വീണ്ടും കാട്ടിലെത്തിയിട്ട് ആ ബാലനെ കണ്ടു.
എന്നിട്ട് ആ കുട്ടിയെ കണ്ടിട്ട് പറഞ്ഞു, എടാ മോനെ, നീ നീ എൻ്റെ ഒപ്പം വരണം, എൻ്റെ രാജ്യത്തേക്ക് വരണം. ഞാൻ നിന്നെ സംരക്ഷിക്കാമെന്ന് മാത്രമല്ല, ഞാൻ നിന്നെ മന്ത്രിയാക്കാം. ശരീരത്തിൻ്റെ ബലം ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമായില്ല എന്ന് എനിക്കിപ്പം മനസ്സിലായി. ബുദ്ധി ഉപയോഗിക്കുക കൂടി ചെയ്താലേ നമുക്ക് വിജയം കരസ്ഥമാക്കാൻ പറ്റൂ. നിനക്ക് നല്ല ബുദ്ധിയുണ്ട്, അതുകൊണ്ട് ഞാൻ നിന്നെ മന്ത്രിയാക്കുകയൊക്കെ ചെയ്യാം, വാ എന്ന് പറഞ്ഞ സുൽത്താൻ വളരെ കാര്യമായിട്ട് ഈ മുടന്തനായ കുട്ടിയെ വിളിച്ചു. അപ്പോൾ വേഗം ഈ ഈ കുട്ടിയെ വളർത്തിയ ആദിവാസി ഗോത്രത്തലവൻ വന്നിട്ട് പറഞ്ഞു, അവനെ ഞാൻ വിട്ടുതരില്ല രാജാവേ, സുൽ സുൽത്താനെ ഞാൻ വിട്ടുതരില്ല. കാരണം അങ്ങൊരിക്കൽ ആമിന എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീ പ്രസവിച്ച കുഞ്ഞിനെ കാലിനിത്തിരി നീളക്കുറവുണ്ട്, മുടന്തനാണ്, ഇവനിവിടെ മുടന്തി നടന്നാൽ ഒരു പ്രയോജനവുമില്ല, അവനെ ഉടനെ കൊല്ലാൻ പറഞ്ഞ് ഭടന്മാരെ വിളിച്ച് ഏർപ്പാടാക്കിയ ആ മുടന്തൻ കുട്ടിയുണ്ടല്ലോ, കാലിന് നീട്ടം കുറഞ്ഞ ആ കൊച്ചുകുട്ടി, ആ മുടന്തൻ കുട്ടിയാണിവൻ. അവനെ വലിച്ചെറിഞ്ഞപ്പോൾ മരിച്ചു പോയില്ല. ഞങ്ങളുടെ പുല്ലരിഞ്ഞിട്ടതിലേക്ക് പുല്ലിൻ്റെ പുൽക്കുന്നിൻ്റെ മുകളിൽ വീണ കാരണം അവൻ രക്ഷപ്പെട്ടു. അവനെ എടുത്തു കൊണ്ടുവന്ന് ഞാനാണ് അവനെ വളർത്തി വലുതാക്കിയത്. അതുകൊണ്ട് എൻ്റെ മകനെ പോലെയാണ് ഞാൻ അവനെ വളർത്തിയത്. അവൻ എൻ്റെ മകനാണ്, അതുകൊണ്ട് ഞാൻ വിട്ടുതരില്ല എന്ന് പറഞ്ഞു. ശരീരത്തിൻ്റെ ശക്തി മാത്രം വിശ്വസിച്ചാൽ നിങ്ങൾക്ക് രാജ്യം ഭരിക്കാനും ഭരണത്തിനൊന്നും പറ്റില്ല. ഇനിയെങ്കിലും അങ്ങ് പ്രജകളെ സ്നേഹിച്ച് രാജ്യം ഭരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ആദിവാസി മൂപ്പൻ ഈ സുൽത്താൻ ഹസനെ യാത്രയാക്കുകയും ചെയ്തു. മുടന്തനായ കുട്ടി ആദിവാസി ഗോത്രത്തലവൻ്റെ മകനായി കാട്ടിൽ തന്നെ ജീവിക്കുകയും ചെയ്തു, അച്ഛൻ്റെ അച്ഛനെയും അമ്മയെയും ഒക്കെ സംരക്ഷിച്ചുകൊണ്ട്. അതാണ് ഇന്നത്തെ കഥ. അതായത് ഈ രക്ഷപ്പെട്ട കുട്ടി, ഹസ സുൽത്താൻ ഹസൻ കൊന്ന ഒരുപാട് കുട്ടികളെ കൊന്നു. അതിലൊരു കുട്ടി രക്ഷപ്പെട്ടു. ആ രക്ഷപ്പെട്ട കുട്ടിയുടെ കഥയാണ് ഇന്ന് പറഞ്ഞ കഥ, രക്ഷപ്പെട്ട കുട്ടി. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. നന്ദി.